അമീറിന്റെ കിഡ്നി കിടക്കുന്നതിനെ കൊണ്ട് ആര്യക്ക് എന്തെങ്കിലും വല്ല പ്രശ്നമുണ്ടോ?
എന്ത് ഒരു ഉപദ്രവവും ഇല്ല, ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ലല്ലോ. ഇത് ഞാൻ ചോദിക്കണത് എന്താ അറിയോ, എൻ്റെ ഉള്ളിൽ തട്ടിയിട്ടാണ് ചോദിക്കണത്. ഇന്നത്തെ കലികാലത്തിൽ ഇന്നത്തെ ഒരു വല്ല ഇത് അതെ.
ജാതി മതം ഒന്നും ഒന്നുമല്ല എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഇവിടെ.
സെയിം ഗ്രൂപ്പ്.
ഗിരീഷേട്ടൻ്റെ കിഡ്നി ഇപ്പം ആരെയാണ്?
എൻ്റെ ഇത്തത്തിന്റെ.
താത്താൻ്റെ.
ആ
എൻ്റെ താത്താൻ്റെ. അതിൽ തന്നെ കിടക്കണത്, വേറെ ഒന്നല്ല. ഹമീദ് ഖാൻ്റെ ഭാര്യ എന്നല്ലേ പറയണത്, എൻ്റെ താത്താൻ്റെ എന്നുള്ളത്. ഭയങ്കര ഭയങ്കര ഹേർട്ട് ടച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ഹമീദ് ഖാ, നിങ്ങളും ഗിരീഷേട്ടനും കുടുംബമാണല്ലോ, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് ഒന്ന് പറയും.
അതെ, നമ്മളെ വൃക്കബന്ധമായിട്ടുള്ള ബന്ധം, വൃക്കബന്ധായി ആയി, അത് നമ്മൾ രക്തബന്ധായി,
രക്തബന്ധം കേട്ടിട്ടുണ്ട്, വൃക്കബന്ധമാണ്, രക്തബന്ധമായി മാറി.
അതും രക്തബന്ധായി മാറി. മാറി.
ഓക്കെ.
അതാണ് സത്യാവസ്ഥ. ഇതിൻ്റെ വൃക്കത്തിലൊരു ഞാൻ കൂത്തുപറമ്പ്, കണ്ണൂർ കൂത്തുപറമ്പ്.
ഹമീദ് ഖാ എവിടെ സ്ഥലം എവിടെയാണ്? കൂത്തുപറമ്പ്, കണ്ണൂർ കൂത്തുപറമ്പാണ്. ഗിരീഷേട്ടനോ?
ഞാൻ പാലക്കാട് കല്യാണം.
പാലക്കാട്, നമ്മുടെ നാട്ടുകാരനാണ്. അപ്പം നിങ്ങൾ ഈ കണ്ണൂരുകാരനും പാലക്കാടുകാരനുമായിട്ടുള്ള ആ ഒരു ബന്ധം എങ്ങനെയാണ് വന്നത് ഒന്ന് പറയും, ചുരുക്കി പറഞ്ഞത്.
നമ്മൾ ഹോസ്പിറ്റലുമായിട്ടുള്ള ബന്ധപ്പെട്ടതാണ്.
ആ
ഫിറോസ് ഡോക്ടറുമായിട്ടുള്ള കൺസൾട്ട് ചെയ്തതിന് ശേഷം അങ്ങനെയായിട്ട് പ്ലാസ്മ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണ്.
ആ ആ ശരിക്കും നിങ്ങൾ കിഡ്നി രോഗികളാണ്.
ഗിരീഷ് തീർച്ചയായും
ഓക്കെ. നിങ്ങളപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക, ശരിക്കും എപ്പോഴും പറയുക രക്തബന്ധത്തിലുള്ളവർ കുടുംബത്തിലുള്ളവരാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് കേൾക്കാമല്ലോ. എങ്ങനെ നിങ്ങൾ തമ്മിലായത്?
ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ നമ്മളായി എന്ന് വെച്ചാൽ നമ്മളെ വൈഫിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ചെയ്യാൻ വന്നില്ല.
ആ
അപ്പോൾ അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അങ്ങനെ വേറെ കൃത്യമായിട്ട് ബ്ലഡ് ഗ്രൂപ്പ് കിട്ടുവാണെങ്കിൽ ചെയ്യാമെന്നായിരുന്നു.
ആ ആ
അങ്ങനെ ഗിരീഷിനായിട്ട് ഡോക്ടർ കൺസൾട്ട് ചെയ്തു, ബന്ധപ്പെട്ടു, അങ്ങനെയായിട്ട് ആ സംഗതി നടന്നു.
ആ നടന്നു. അപ്പോൾ നിങ്ങളുടെ കിഡ്നി എന്ന് പറയുന്നത് ഇപ്പോൾ ഗിരീഷ് ചേട്ടൻ്റെ വൈഫിൻ്റെ കിഡ്നിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഗിരീഷിൻ്റെ ഭാര്യക്ക് കിഡ്നിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഗിരീഷ് ചേട്ടാ നിങ്ങൾ പറയും, പാലക്കാടുള്ള നിങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഹമീദ് ഖാ കണ്ണൂരുകാരനുമായിട്ടുള്ള ബന്ധം?
അതായത് ഇപ്പം ഈ കോഴിക്കോട് ആസ്റ്റർ മിംസിൽ മാത്രം കിട്ടുന്ന ഒരു വലിയ സൗകര്യമാണത്.
ആ
കാരണം എന്താ പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ളവർക്കിപ്പോൾ ഇക്ക പറഞ്ഞ പോലെ എൻ്റെ ഗ്രൂപ്പിലേക്ക് എൻ്റെ വൈഫിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ചേരുന്നില്ല, മാച്ചാവില്ല.
ആ ആ
അപ്പോൾ എനിക്ക് മാച്ചാകുന്ന ഒരു ഗ്രൂപ്പ് ഞാൻ എൻ്റെ ഫാമിലിയിൽ കിട്ടാനും സാധിച്ചില്ല.
ആ ആ
അങ്ങനെ ഇരിക്കുന്ന വിഷമഘട്ടത്തിലിരിക്കുന്ന സമയത്താണ് ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു സംവിധാനം, സ്വാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംവിധാനമുണ്ട്.
ആ
അത് ഈ പരസ്പരം യോജിക്കുകയാണെങ്കിൽ പരസ്പരം ആ രണ്ട് ഫാമിലി തമ്മിൽ പരസ്പരം സംസാരിച്ച് ഒരു കൺവേഴ്സ് ആയിട്ടുള്ളൊരു സംവിധാനത്തിലെത്തിയിട്ട് അവരുടെ ആരാണോ ഡോണർ അവരുടെ കയ്യിൽ നിന്ന് നമുക്കത് റിസീവ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതിപ്പോൾ ഈ ഹോസ്പിറ്റലിലാണ് അത് ഏറ്റവും കൂടുതൽ നമുക്കത് ഉപകാരപ്പെട്ടത്.
അപ്പോൾ ആ
അപ്പോൾ എനിക്ക് കിട്ടില്ലായിരുന്നു, എൻ്റെ വൈഫിൻ്റെ എനിക്ക് ക്രോസ് മാച്ച് ആകില്ലായിരുന്നു ഗ്രൂപ്പ് മാറിയതുകൊണ്ട്.
ആ ആ
പക്ഷേ ഞങ്ങളത് വിഷമത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സാഹചര്യം. ഈ പ്ലാസ്മ മാറ്റി ചെയ്യുന്നതിനേക്കാളും നല്ലതാണ്, ഏറ്റവും കൂടുതൽ ഗുണമാണ് സ്വാപ്പ് എന്നുള്ള ഇതാണ്.
സ്വാപ്പ് എന്നുള്ള.
സെയിം ഗ്രൂപ്പ്.
ഗിരീഷേട്ടൻ്റെ കിഡ്നി ഇപ്പം ആരെയാണ്?
എൻ്റെ ഇത്തത്തിന്റെ.
താത്താൻ്റെ.
ആ
എൻ്റെ താത്താൻ്റെ. അതിൽ തന്നെ കിടക്കണത്, വേറെ ഒന്നല്ല. ഹമീദ് ഖാൻ്റെ ഭാര്യ എന്നല്ലേ പറയണത്, എൻ്റെ താത്താൻ്റെ എന്നുള്ളത്.
ഭയങ്കര ഭയങ്കര ഹേർട്ട് ടച്ചിങ് ആണ് കേട്ടോ. എന്തിലെവിടെ ജാതി എവിടെ മതം ഇനി ചോദിക്കാണ്ട ആൾക്കാർ നമുക്ക് പറയല്ലേ. എന്തിനായാലും വളരെയധികം സന്തോഷം കേട്ടോ. നിങ്ങളുടെ ആ ഒരു പറച്ചിലുണ്ടല്ലോ, നിങ്ങളുടെ ആ കണ്ണ് നിറഞ്ഞ് മരിഞ്ഞ് എനിക്കും കണ്ണ് നിറഞ്ഞു പോയി.
അടിപൊളി.
എൻ്റെ താത്താൻ്റെ കിഡ്നിയാണ് എൻ്റെ കയ്യിലുള്ളത്, അതേമാതിരി എൻ്റെ ഗിരീഷിൻ്റെ ഭാര്യൻ്റെ കിഡ്നി എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കണം, ജനങ്ങൾ കേൾക്കേണ്ടത്, ഇന്നത്തെ കലികാലത്തിൽ കേൾക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ അടുത്തത് ശ്രീജിത്ത് ഭായ്, എന്തൊക്കെയാണ് വിശേഷം? ശ്രീജിത്ത് ഭായും ഷിഹാബുമാണ് ഒരു കോമ്പിനേഷൻ അല്ലേ?
അതെ അതെ.
പറയും ഈ പറഞ്ഞ മാതിരി തന്നെ ഷിഹാബ് ഭായ്, നിങ്ങളെവിടെ സ്ഥലം, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ രോഗം വന്നത്, എങ്ങനെ ഇത് റിക്കവർ ചെയ്തു, എങ്ങനെ നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തു?
ഞാൻ പെരുമ്പിലാവാണ് എൻ്റെ സ്ഥലം.
ആ
ഞാൻ പുറത്തായിരുന്നു, അബുദാബിയിലായിരുന്നു.
ആ
അപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് പെട്ടെന്ന് ഇതുമാതിരി കിഡ്നി പ്രശ്നമായത്. അവിടെ നിന്ന് തന്നെ ഡയാലിസിസ് ചെയ്തിട്ട് ഞാൻ നാട്ടിലേക്ക് വരികയായിരുന്നു.
ആ
പിന്നെ ഇവിടെ കുറേ ഒരു വർഷത്തോളം ഞാൻ ഡയാലിസിസ് ചെയ്ത് പിന്നെ അങ്ങനെ മാറ്റി വെക്കാനുള്ള ആലോചനയിലായിരുന്നു. അങ്ങനെയാണ് ഉപ്പ എനിക്ക് തരാൻ തയ്യാറായിരുന്നു.
നിങ്ങളുടെ ഉപ്പയാണ്?
വൈഫിൻ്റെ ഉപ്പ.
ആ, നിങ്ങളുടെ വൈഫ്, നിങ്ങളുടെ പേര് ഖദീജ.
ആ
ഖദീജാൻ്റെ ഉപ്പ അമ്മോശൻ നിങ്ങൾക്ക് കിഡ്നി തരാൻ റേ.
ഉപ്പ എനിക്ക് തരാൻ തയ്യാറായിരുന്നു.
ആ
പക്ഷേ അത് ഗ്രൂപ്പ് മാച്ചല്ലായിരുന്നു ഞങ്ങൾക്ക്.
ആ ആ
അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ കുറച്ച് കാലം അതിൻ്റെ ഇതൊക്കെ ആയിട്ട് നടക്കുമ്പോഴാണ് ഇവിടുന്ന് മിംസിൽ നിന്ന് ഞങ്ങൾക്ക് വിളിക്കുന്നത്. ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലായിരുന്നു.
ആ
പിന്നെ ഇവിടുത്തെ ഡോക്ടർ ഫിറോസ് ഡോക്ടർ അതാണ് അല്ലേ, അത് ആയിരുന്നു. അപ്പോൾ ആൾ ഞങ്ങൾക്ക് വിളിക്കായിരുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒന്ന് വരുമോ, മിംസിലേക്ക് വരുമോ, ഒരു ഒന്ന് മാച്ച് നോക്കാനാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അങ്ങനെയാണ് ഇവരെ ഞങ്ങൾ അവിടെ അപ്പോഴാണ് അവിടെ വെച്ചിട്ടാണ് കാണുന്നത്.
പരിചയപ്പെടണേ.
കൊല്ലത്തുള്ളവരനെ അവിടെ ഇവരനൊക്കെ ഞങ്ങൾ അവിടെ വെച്ചിട്ടാണ് കാണുന്നത്.
ആ ആ ആ
അങ്ങനെ ഞങ്ങളുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓക്കെയാണ്, ഗ്രൂപ്പ് മാച്ചാവും, നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അങ്ങനെ ആയതാണ്.
നിങ്ങൾ തമ്മിൽ അതെ
ഇവൻ്റെ വൈഫിൻ്റെ അമ്മയാണ് എനിക്ക് കിഡ്നി തന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് കിഡ്നി തന്നിട്ടില്ല, ഉപ്പയാണ്.
എൻ്റെ വൈഫിൻ്റെ ഉപ്പയാണ് ഇവനക്ക് ഇത് തന്നിരിക്കുന്നത്.
ഓ ശ്രീജിത്ത് ഭായ് പറയും, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയും.
പെട്ടെന്നാണ് അസുഖം വന്നത്.
ആ
എൻ്റെ വൈഫ് യാദൃശ്യമായി യൂട്യൂബിലൂടെ മറ്റേ സ്വാപ്പ് ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് അറിഞ്ഞ് അങ്ങനെ കണ്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് ഫിറോസ് സാറായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ ബന്ധമായി മാറിയത്.
ആ ഇങ്ങനെയാണ് നിങ്ങളൊരു ബന്ധമായി മാറിയത് അല്ലേ? അപ്പോൾ നമ്മുടെ ശ്രീജിത്ത് ഭായും സ്വാപ്പ് ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് പറഞ്ഞു. ഇവരെല്ലാം ആ സ്വാപ്പ് ട്രാൻസ്പ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ഇവരുടെ അനുഭവത്തിന് തന്നെ എന്താണ് ആ പ്രൊസീജിയർ എന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഇതുപോലെ ഇടങ്ങേറാവുന്ന ഒരുപാട് പേരുണ്ടാവും, അവർക്കൊരു ഗുണമാവും. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ സുലൈഖ അല്ലേ? സുലൈഖ, നിങ്ങൾ ആര്യ പിടിക്കാം.
ആര്യ.
അപ്പോൾ ആര്യ അടുത്ത് ചോദിക്കാണല്ലോ, എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ വയനാട്ടിൽ സുൽത്താൻ ബത്തേരി.
വയനാട്. വയനാട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരെ പേഷ്യൻസ്?
ആ, ഞാനും സുലേഖയാണ് പേഷ്യൻസ്.
ഓക്കെ. അപ്പോൾ ആര്യയുടെ അനുഭവം പറയണം, അതുപോലെ തന്നെ എന്താണ് സ്വാപ്പ്, എങ്ങനെയാണ് നിങ്ങളിതിലേക്ക് എത്തിപ്പെട്ടത്, അതിനെക്കുറിച്ച് ഒന്ന് ചുരുക്കി പറഞ്ഞുതരാം.
ഇങ്ങനെ കിഡ്നിയുടെ അസുഖമായിട്ട് നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ ആദ്യം വേറൊരു ഹോസ്പിറ്റലായിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ അവിടെ 2 വർഷത്തോളം മരുന്ന് കഴിച്ചിട്ട് എനിക്കിങ്ങനെ ക്രിയാറ്റിൻ കൂടി കൂടി വരികയായിരുന്നു, കുറയുന്നില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഇവിടെ സജിത് സാറ് വന്ന് കണ്ടത്. അപ്പം ഒരു മരുന്ന് കഴിക്കാൻ തുടങ്ങി. മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടും ഇങ്ങനെ ക്രിയാറ്റിൻ കുറഞ്ഞു വരുന്നില്ല.
അപ്പോൾ ഹസ്ബൻഡ് സാറോട് ചോദിച്ചു, സാർ ഇതിനൊരു പോം വഴി എന്താണെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു ഒന്നെങ്കിൽ ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ ഡയാലിസിസ്, ഇതേ ഉള്ളൂ ലാസ്റ്റ് ഒരു പോം വഴി എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ട്രാൻസ്പ്ലാന്റിലേക്ക് പോവാം, ഡയാലിസിസ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഇതിലേക്ക് പോയി. അപ്പോൾ സാറ് പറഞ്ഞു ഇങ്ങനെ ഫാമിലി ബ്ലഡ് റിലേഷനുള്ള ആൾക്കാരെ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പം വീട്ടിലുള്ള ഫാമിലിയായിട്ട് ചർച്ച ചെയ്യാൻ പറഞ്ഞു. അപ്പം എൻ്റെ അമ്മയാണ്, അമ്മ പറഞ്ഞു അമ്മയുടെ കിഡ്നി തരാമെന്ന് പറഞ്ഞു.
തരാം.
അങ്ങനെ അപ്പോൾ സാറ് പറഞ്ഞു ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കൂ, റിസൾട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. മമ്മിയുടെ ബ്ലഡ് ഗ്രൂപ്പ് O പോസിറ്റീവാണ്, ബി പോസിറ്റീവ്, എൻ്റെത് O positive. അപ്പോൾ അങ്ങനെ നോക്കുമ്പം എൻ്റെതും മമ്മിയുടേതും തമ്മിൽ മാച്ച് ആവില്ല. അപ്പോൾ സാറ് പറഞ്ഞു പ്ലാസ്മ തെറാപ്പി ചെയ്യാം, ചെയ്തിട്ട് നമുക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാമെന്ന് പറഞ്ഞു.
മാച്ചാവില്ല,
പക്ഷേ എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
പറയാൻ പറ്റില്ല. ആ
അപ്പോൾ നമ്മൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് സാറ് തന്നെയാണ് ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞത് സ്വാപ്പ് ട്രാൻസ്പ്ലാന്റേഷൻ എന്നൊരു ഇതുണ്ട്, വേറൊരു ഫാമിലിയും ഇതുപോലെ തന്നെ കിഡ്നി കംപ്ലൈൻ്റ് ആയിട്ട് വന്നാൽ അവർക്കും ഇങ്ങനെ ഫാമിലിയിൽ ആളുണ്ടാവും, പക്ഷെ അവർ ബ്ലഡ് ഗ്രൂപ്പ് മാച്ചിങ് ആവില്ല. അങ്ങനെ ഉള്ള 2-3 ഫാമിലികൾ തമ്മിൽ സംസാരിച്ചിട്ട് നമുക്കത് ഓക്കെ ആണെങ്കിൽ, ഇപ്പോൾ ചിലർക്കൊന്നും അത് ഓക്കെ ആവണമെന്നില്ല, വേറൊരാളെ കിഡ്നിയാണ് നമ്മളെ വെക്കുന്നതെന്ന് പറയുമ്പോൾ ചിലർ സമ്മതിക്കണമെന്നില്ല.
അതെ അതെ, ശരി. ആ അതെ.
പക്ഷെ നമുക്കത് ആക്സെപ്റ്റ് ആയതുകൊണ്ട് അപ്പോൾ സാറ് ഞങ്ങൾക്ക് തരാൻ വേറെ ഫാമിലി 2 ഫാമിലി ഉണ്ട്.
ആ
അതിലൊന്നാണ് സുലേഖ സുലേഖ അമീറും.
സുലൈഖ അല്ലേ? ആ അമീർ നിങ്ങളെ ഹസ്ബൻഡ് അല്ലേ?
അമീറാണ് എനിക്ക് തന്നത്.
Okay okay. ആ
പിന്നെ എൻ്റെ മമ്മി കൊടുത്തത് ഞങ്ങൾ 3 വേ സ്വാപ്പ് ട്രാൻസ്പ്ലാന്റേഷൻ ആയിരുന്നു, 3 വേ ആയിരുന്നു.
3 ways. ആ ആ ആ ആ
എന്ന് വെച്ചാൽ അമ്മ തൃശ്ശൂരുള്ള നീനൂനാണ് കൊടുത്തത്, നീനൂൻ്റെ അമ്മയാണ് സുലേഖയ്ക്ക് കൊടുത്തത്.
ആ
പിന്നെ സുലേഖയുടെ ഹസ്ബൻഡാണ് അമീറാണ് എനിക്ക് തന്നത്.
നിങ്ങൾക്ക് തന്നത്. ഓക്കെ
അങ്ങനെ 3 പേര് തമ്മിലുള്ള സ്വാപ്പ് ട്രാൻസ്പ്ലാന്റേഷൻ ആയിരുന്നു ഞങ്ങളത്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ കഴിഞ്ഞിട്ട് 3 വർഷമാവുന്നു.
3 വർഷം.
അടുത്ത ഈ മാർച്ച് 22 വരുമ്പോൾ 3 വർഷമാവുന്നു.
ആ അപ്പം ഒരു കുഴപ്പമില്ല, ഉഷാറായി പോണു.
കുഴപ്പമൊന്നുമില്ല, സുഖം, ഒരു കുഴപ്പമില്ല.
നിങ്ങളുടെ
പക്ഷേ 3 വേ അല്ല 4 വേ ട്രാൻസ്പ്ലാന്റേഷൻ ഇവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. Okay okay.
അങ്ങനെയാണ്
ഇതിൽ പിന്നെ ആരൊക്കെ പറയാനുള്ള കൊടുക്കാനുള്ള ഒരു മെസ്സേജ് ഒന്ന് പറഞ്ഞാണ്.
കൊടുക്കാനുള്ള മെസ്സേജ് എന്ന് എല്ലാവരും ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ഭയങ്കര ഒരു ഇതിനെ വലിയൊരു മാരക രോഗമാണ്, ഭയങ്കര ഒരു സീരിയസ് ആയിട്ടാണ് കാണുന്നത്. അതൊന്നുമില്ലാതെ നമുക്ക് സാധാരണ ഒരു സർജറി ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് നമുക്ക് അതിനോട് നമുക്കൊന്നും കൊണ്ടും പേടിക്കാനില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ ആയിട്ട് ഇവിടുന്ന് ഡോക്ടേഴ്സ് വിടുകയുള്ളൂ.
വിടുള്ളൂ അല്ലേ? പിന്നെ ഞാൻ ചോദിക്കുന്ന വേറൊരു ചോദ്യമുണ്ട്.
പൂർണ്ണ
അമീറിന്റെ കിഡ്നി കിടക്കുന്നതിനെ കൊണ്ട് ആര്യക്ക് എന്തെങ്കിലും വല്ല പ്രശ്നമുണ്ടോ?
എന്ത് ഒരു ഉപദ്രവവും ഇല്ല, ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ലല്ലോ. ഇത് ഞാൻ ചോദിക്കണത് എന്താ അറിയോ, എൻ്റെ ഉള്ളിൽ തട്ടിയിട്ടാണ് ചോദിക്കണത്. ഇന്നത്തെ കലികാലത്തിൽ ഇന്നത്തെ ഒരു വല്ല ഇത് അതെ, നിങ്ങളൊക്കെ ഇത് കൂടാണ്ട് തന്നെ നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് ആയി.
ജാതി മതം ഒന്നും അല്ല എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഇവിടെ.
ഈ പറഞ്ഞ 4 പേര് 3 പേര് നിങ്ങളൊരു കുടുംബമാരിയായി കഴിഞ്ഞ്.
തീർച്ചയായിട്ടും. പിന്നെ
ഈ പറഞ്ഞ് കേട്ടപ്പോൾ ഇതിൽ വേറൊരു രസം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഡെയിലി ഒരു വിളി അല്ലെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിസിറ്റ് ചെയ്യുക കാണുക എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
വിളിക്കുന്നുണ്ടാവും.
എന്താ അതിനെക്കുറിച്ചിട്ട് നമ്മുടെ അമീർ ഭായിക്ക് പറയാനുള്ളത് ഒന്ന് പറയും.
അതിനെക്കുറിച്ചൊക്കെ പറയാനുള്ളത് വെച്ചാൽ ഞാനറിന്റെ ഇപ്പോൾ നാട്ടിൽ പൊതുരംഗത്ത് ഒക്കെ സജീവമായിട്ടുള്ളതാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിലിപ്പം ഞങ്ങളെ മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി 8-ാം ഡിവിഷൻ യൂത്ത് ലീഗിൻ്റെ പ്രസിഡൻറ്റാണ് ഞാൻ.
ആ ആ
അപ്പോൾ ഇവർക്ക് 3 വർഷം 4 വർഷത്തോളം ഡയാലിസിസ് ചെയ്ത്. അങ്ങനെ എൻ്റെ കൂട്ടുകാരുണ്ട്, ഡോക്ടർമാരും മറ്റു ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യണമല്ലോ. അവർ പറഞ്ഞാണ് അമീർ ഡയാലിസിസ് തന്നെ തളച്ചിട്ടുണ്ട്, നമുക്ക് ട്രാൻസ്പ്ലാന്റിനെ കുറിച്ചാണ് ആലോചിക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അയൽവക്കത്തുള്ളവരാണ് ഇതിലേക്ക് മുൻകൈ എടുത്തത്.
സാറേ, ഇന്ന് ഈ പരിപാടിക്ക് വന്നത് എത്രത്തോളം ഗുണകരമായി എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല പരിപാടികളിലേക്കും പോയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഒരുപാട് രോഗികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തപ്പോൾ സ്വാപ്പ് ട്രാൻസ്പ്ലാന്റേഷൻ അത് വളരെയധികം സമൂഹത്തിൽ അറിയാത്ത ഒരുപാട് പേരുണ്ട്, അറിയേണ്ടതുണ്ട്. ശരിക്കും ഈ സ്വാപ്പ് ട്രാൻസ്പ്ലാന്റേഷൻ എന്നുള്ള മുമ്പേ ഉള്ളതാണോ? ശരിക്കും അത് പുറത്തറിയാതിരുന്നത് എന്തുകൊണ്ടാണ്?
സ്വാപ്പ് ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കിഡ്നി ഫെയിലറുള്ളൊരു പേഷ്യൻ്റ് ഒരു ഫാമിലിയിലുണ്ട്, അവർക്കൊരു ഡോണർ, അതർവൈസ് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡോണർ, ഓർഗൻ കിഡ്നി കൊടുക്കാൻ തയ്യാറായിട്ടൊരു ഡോണർ അവരുടെ ഫാമിലിയിലുണ്ട്. പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് ഇവർ തമ്മിൽ ചേരുന്നില്ല. ഒന്നുകിൽ ബ്ലഡ് ഗ്രൂപ്പ് വേറെ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ക്രോസ് മാച്ചിങ് ടെസ്റ്റിൽ അപാകത കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ സാധാരണ പണ്ടൊക്കെ നമ്മളെന്താ പറയുക വെച്ചാൽ, നിങ്ങൾക്ക് ഈ ഡോണർ പറ്റില്ല, നിങ്ങൾ വേറെ ഡോണർ നോക്കിക്കോളൂ എന്നായിരുന്നു. അപ്പോൾ സ്വാപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ഈ ഡോണറിനെ നമ്മൾ വേറെ ഫാമിലിയായിട്ട് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്നു.
കണക്ട് ചെയ്യും,
അപ്പോൾ ആ വേറൊരു കുടുംബത്തിൽ ഇതേ പ്രശ്നം ഉണ്ടാവുമല്ലോ, ഡോണറുണ്ട് പക്ഷെ മാച്ചിങ് അല്ല.
മാച്ചിങ് അല്ല.
അപ്പോൾ ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പരസ്പരം നമ്മൾ ഈ ഡോണറെ നമ്മൾ ആദ്യത്തെ പേഷ്യൻ്റ് ഉപയോഗിക്കുന്നു, രണ്ടാമത്തെ ഡോണറെ, ആദ്യത്തെ പേഷ്യൻ്റെ ഡോണറെ നമ്മൾ രണ്ടാമത്തെ പേഷ്യൻറ്റിലേക്ക് ഉപയോഗിക്കുന്നു. ഇത് നമുക്ക് ചെയ്യണമെങ്കിൽ ഗവൺമെൻറ് പെർമിഷൻ വേണം കേട്ടോ. ഗവൺമെൻറ് പെർമിഷനോട് കൂടി ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിക്ക് നമ്മൾ ടെസ്റ്റൊക്കെ അയച്ചു കഴിഞ്ഞാൽ കമ്മിറ്റി രണ്ടുപേരെയും കണ്ട് അവർ പാസ്സാക്കിയാൽ നമുക്കത് ചെയ്യാനുള്ള പെർമിഷൻ ഗവൺമെൻറ് തരും.
ആ
അതാണ് നമ്മൾ 2012 മുതൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ കേരളത്തിൽ ആദ്യമായിട്ട് സ്വാപ്പ് ചെയ്തത് ആസ്റ്റർ മിംസിൽ നമ്മൾ 2012 ചെയ്തതാണ്.
ചെയ്തു തന്നെ. ഓ, ആദ്യമായിട്ട് ചെയ്തു അല്ലേ? ഓക്കെ ഓക്കെ
അപ്പോൾ അതിനുശേഷം ഇത് ഇങ്ങനത്തെ നമ്മൾ കുറേ എണ്ണം ചെയ്തിട്ടുണ്ട്, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ. പിന്നെ ചില ഘട്ടങ്ങളിൽ നമ്മൾ മൂന്ന് കുടുംബങ്ങൾ തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും കിഡ്നി കൈമാറിയിട്ടുണ്ട്.
ആ അങ്ങനെ ഓക്കെ.
3-വേ സ്വാപ്പ് എന്ന് പറയും. 2021 നമ്മൾ 4 കുടുംബങ്ങൾ തമ്മിൽ അങ്ങോട്ട് 4 ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
കുടുംബങ്ങൾ, 4 കുടുംബങ്ങൾ വന്ന്. ആ ഓക്കെ. ആ,
ഇതിൽ ഗവൺമെൻറ് നമുക്ക് പെർമിഷൻ തരുമ്പം ഒരേ ദിവസം ഈ ട്രാൻസ്പ്ലാന്റൊക്കെ ചെയ്യണം എന്നാണ് ഗവൺമെൻറ് ചെയ്യണം എന്നാ പറയുക.
ഒരേ ദിവസം നടക്കണമല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ എപ്പോഴും അത് ചിലപ്പം അതനുസരിച്ചിട്ട് ഓപ്പറേഷൻ തിയേറ്ററൊക്കെ നമ്മൾ സജ്ജീകരിച്ചിട്ട് ഒരേ ദിവസം പുലർകാലത്ത് തന്നെ തുടങ്ങിയിട്ട് രാത്രി ആകുമ്പോഴേക്കും തീരുന്ന രീതിയിൽ ഒരു ടീം നമ്മളുണ്ടാക്കും.
വൈകുന്നേരം തീരുന്ന കോലത്തിൽ ഇപ്പോൾ 4 പേരാണെങ്കിലും 2 പേരാണെങ്കിലും ആ ടീം അത് സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യൽ. ഈ സ്വാപ്പ് ചെയ്യുന്നതോടെ ഈ ശരിക്കും ഡൊണേറ്റ് ചെയ്യാൻ പേടിയുള്ളവർ ചെയ്യണമെന്നുണ്ടാവും, പേടിയായിട്ട് നിൽക്കുന്നവരുണ്ടാവും കുടുംബത്തിലായാലും, അവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താ സാർ?
ഡൊണേറ്റ് ചെയ്യാൻ പേടിയുള്ള ആൾക്കാരുടെ അടുത്ത് നമുക്ക് പറയാനുള്ളത് രണ്ട് രീതിയിലുള്ള പേടി ഉണ്ടാവുമല്ലോ. ഒരു പേടി ആൾക്കാർക്കുള്ളത് ഒരു ഓപ്പറേഷൻ്റെ വേദന, രണ്ടാമത്തെ അവർക്കുള്ളത് ഞാൻ എൻ്റെ ഒരു കിഡ്നി പോയി കഴിഞ്ഞാൽ ഭാവിയിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമെന്നുള്ളതാണ്.
അതെ,
അപ്പോൾ നമ്മൾ ബേസിക്കലി ഇന്നത്തെ കാലത്ത് ഓപ്പറേഷൻ താക്കോൽ ദ്വാരാണ് കേട്ടോ. പണ്ടത്തെ പോലെ കീറി മുറിച്ചിട്ടല്ല നമ്മൾ കിഡ്നി കൊടുക്കുന്നത്. വേദന പണ്ടത്തെ അപേക്ഷിച്ച് ഒരു 80% കുറവാണ്. പിന്നെ സെക്കൻഡ് വീക്ക് ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞാൽ നോർമൽ ആക്ടിവിറ്റീസിലൊക്കെ തിരിച്ചു പോകാം.
ഓക്കെ.
രണ്ടാഴ്ച കഴിഞ്ഞാൽ എല്ലാ ജോലിയും ചെയ്യാം.
പിന്നെ കിഡ്നി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡോണർ ടെസ്റ്റുകളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ കിഡ്നി നമ്മൾ എടുക്കുന്നുള്ളൂ, ഡൊണേറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ ടെസ്റ്റുകളിൽ ഇവർക്ക് ആ കിഡ്നി നഷ്ടപ്പെട്ടാൽ ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രശ്നം വരും എന്ന് നമുക്ക് തോന്നിയാൽ നമ്മളവരെ ഡോണറായിട്ട് ഒരിക്കലും സ്വീകരിക്കില്ല. അങ്ങനെ നമ്മളടുത്ത് വരുന്ന ഒരു ഡോണറിൽ ഒരു 25% ഡോണർമാർ ചെറിയ മൈനർ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ അൺഫിറ്റ് ആക്കാറുണ്ട്. മേജറായിട്ടുള്ള അസുഖം പോലും പാടില്ല. കിഡ്നീൻ്റെ ഉള്ളിൽ ചെറിയൊരു കല്ലുണ്ടെങ്കിൽ പോലും നമുക്ക് അവർക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ചെറിയ പ്രമേഹത്തിൻ്റെ തുടക്കം ഉണ്ടെങ്കിൽ ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ മാത്രമേ
പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവം മാത്രമേ
ഭാവിയിൽ ഇവർക്ക് കിഡ്നിക്ക് പ്രശ്നം വരില്ല എന്ന് നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇവരെ ഡോണറായിട്ട് എടുക്കാറുള്ളൂ.
Thank you, thank you very much. അപ്പോൾ ലുക്മാൻ സാറിൻ്റെ അടുത്ത് ഞാൻ എന്തിനാ നന്ദി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ജീവൻ എന്നുള്ള ഈ ഒരു പരിപാടിക്ക് നിങ്ങൾ എന്നെ ക്ഷണിച്ചതിൻ്റെ പേരിൽ ക്ഷണിച്ച് ഞാനിവിടെ വന്നിട്ട് പലരുമായിട്ടും സംസാരിച്ചപ്പോൾ സ്വാപ്പ് എന്നുള്ള kidney transplantation ഈ ഒരു സംഗതി സമൂഹത്തിന് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. ആ സംഗതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഇങ്ങനെ കവർ ചെയ്തു. പക്ഷേ ഇന്ന് ഈ ജീവൻ എന്നുള്ള ഈ പരിപാടി ഇന്ന് എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്?
ഇന്ന് മെയിനായിട്ട് ഇവിടെ നടക്കുന്ന ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ വൃക്കദാതാക്കൾ ലഭിച്ചവർ അവരുടെ കുടുംബാംഗങ്ങളുടെ ഒരു മഹാസംഗമമാണ്. ഇതിൽ വൃക്ക സ്വന്തം അച്ഛനും അമ്മയ്ക്ക് മക്കൾക്ക് വേണ്ടി ദാനം ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് സ്വാബ് ട്രാൻസ്പ്ലാന്റിലൂടെ പ്രക്രിയയിലൂടെ വൃക്കദാനം ചെയ്ത് അതിലൂടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ RTA പോലുള്ള ബ്രെയിൻ ഇഞ്ചുറി അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചവർ, അത്തരം ആൾക്കാർ മരണസമയത്ത് അവരുടെ കുടുംബാംഗങ്ങൾ അവരുടെ വലിയ മനസ്സുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി വൃക്കദാനം ചെയ്തവരുടെ കുടുംബാംഗങ്ങളും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത്തരമൊരു ഈ സ്വാബ് ട്രാൻസ്പ്ലാന്റ് പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ പലപ്പോഴും പല കുടുംബങ്ങളിൽ മതവും വർണ്ണവും വിവേചനമൊന്നും നോക്കാതെ മറ്റ് കുടുംബങ്ങളിലേക്ക് നമ്മൾ ഒരു ജീവൻ്റെ തുടിപ്പ് പകുത്ത് നൽകുന്ന ഒരു മഹാ ഒരു സംഗമമാണ് ഇവിടെ നടക്കുന്നത്. കാരണം നമ്മൾ പലപ്പോഴും ഈ മതപരമായ കാര്യങ്ങളിൽ വേർതിരിവും ചേർതിരിവും ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ മതം നോക്കാതെ, നമ്മുടെ സ്ഥലം നോക്കാതെ, വർണ്ണവിവേചനത്തിന് അതീതമായിട്ട് സ്വന്തം ജീവൻ തന്നെ പകുത്തു കൊടുക്കുന്നവരുടെ ഒരു കൂട്ടായ്മ കൂടിയാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഓക്കെ.
ഇന്ന് ഇതിന് തന്നെ നമ്മുടെ എപ്പോഴും നമുക്കറിയാം, ഇപ്പോൾ തങ്ങൾ ഫാമിലി അവരെന്നും മതസൗഹാർദ്ദ കൂട്ടായ്മയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സാമൂഹിക ചുറ്റുപാടിൽ എപ്പോഴെങ്കിലും ഒരു വിള്ളൽ സംഭവിക്കുമ്പോൾ ഉടനെ തന്നെ അതിൽ വന്ന് ഇടപെട്ടുകൊണ്ട് ആ മത സാഹോദര്യ കൂട്ടായ്മകൾ കൊണ്ടുപോകുന്നില്ല, ഒത്തുചേർന്ന് കൊണ്ടുപോകുന്നില്ല വലിയ മുഖ്യ പങ്ക് വഹിക്കുന്നവരാണ് പ്രത്യേകിച്ച് തങ്ങൾ വിഭാഗം ആൾക്കാർ. അപ്പോൾ അങ്ങനെ ഈ ഒരു പരിപാടിക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്യാനെത്തിയത് ചീഫ് ഗസ്റ്റായിട്ട് വരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുനവ്വറലി തങ്ങളാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു നോമ്പ് തുറ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്.
അല്ലേ?
റമദാൻ ഒരു സാമൂഹിക നോമ്പ് തുറ തന്നെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് അവിടെ നടക്കുന്നത്.
ഓക്കെ. അപ്പം ഇന്നിപ്പോൾ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു നോമ്പ് തുറയോടെ പരിപാടി അവസാനിക്കുകയാണ് അല്ലേ?
എല്ലാ നോമ്പ് തുറയും ഈ ഇതിൻ്റെ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ പുതിയൊരു സ്കീമുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ സ്കീമിൻ്റെ ഉദ്ഘാടനം തങ്ങളാ ചെയ്യുമെന്ന് പറഞ്ഞു. എന്താണ് ആ സ്കീം?
സ്കീമിൻ്റെ പേരെന്ന് പറയുന്നത് ജീവൻ എന്നുള്ള പദ്ധതിയാണ്. കാരണം ഇത് ജീവിച്ചവരുടെ ഒരു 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 ഇതാണല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത് ജീവൻ എന്നുള്ള പേരിലാണ്.
ജീവനം.
അതിജീവിതം, അതിജീവിക്കുന്നവരുടെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ പലപ്പോഴും നമുക്കിപ്പോൾ വൃക്ക അല്ലെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റിന് ഇപ്പം പേഷ്യൻ്റ് റെഡി ആയിരിക്കും, അതുപോലെ തന്നെ ദാതാവ് ഉണ്ടാവും, അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളെല്ലാം ലഭിച്ചിരുന്നാൽ പോലും പലപ്പോഴും സാമ്പത്തികം, ഇത് ചെയ്യാനുള്ള സാമ്പത്തികം വലിയ വിഷയമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് നിർധനരായ കുടുംബത്തിലുള്ളവർക്കാണ് ഇത്തരം ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ സർജറി ആവശ്യം വരുമ്പോൾ. അപ്പോൾ അത്തരം ഘട്ടങ്ങൾ അവരെ സഹായിക്കാനാണ് ഈ ഒരു ജീവന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
ജീവനം എന്നുള്ള ഈ പരിപാടി. Okay okay.
അപ്പോൾ ഈ പദ്ധതി പ്രകാരം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിർധനരായ കുടുംബത്തിലുള്ളവർക്ക് ഒരു ട്രാൻസ്പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ അവരുടെ എല്ലാ ചെലവുകളും PM ഫണ്ടിൻ്റെ സഹായത്തോടു കൂടി, അതുപോലെ തന്നെ നമ്മുടെ മിംസ് ട്രസ്റ്റിൻ്റെ സഹായത്തോടു കൂടി, ആസ്റ്റർ DM ഫൗണ്ടേഷൻ്റെ സഹായത്തോടു കൂടി തന്നെ അവർക്ക് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് ട്രാൻസ്പ്ലാന്റ് സർജറി ചെയ്തു കൊടുക്കുന്നു.
പൂർണ്ണമായും, അതായത് ഈ സർജറിയിൽ വരുന്ന എല്ലാ ചെലവുകളും പെടും.
പൂർണ്ണമായിട്ടും സർജറി എല്ലാ ചെലവുകളും വന്നാൽ.
ഒരു ഡോണറായിട്ട് മാത്രം വന്നാൽ മതി. സാർ, ഈ ജീവനം എന്നുള്ള സ്കീമിലേക്ക് അർഹരായിട്ടുള്ളവരാരൊക്കെയാണ് തിരഞ്ഞെടുക്കുക? അതിൻ്റെ എന്തെങ്കിലും ക്രൈറ്റീരിയ വല്ലതും ഉണ്ടോ?
ഓക്കെ, ഇത് നിർധനരായ കുടുംബം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ കേരളത്തിൽ അത് നമുക്ക് അത് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ BPL കാർഡുള്ളവർക്ക്. ഇപ്പോൾ BPL കാർഡുള്ളവർക്ക് ഇത് പൂർണ്ണമായിട്ട് സൗജന്യമായിരിക്കും. BPL കാർഡുള്ള ഒരാൾക്കാണ് ഈ ഒരു ട്രാൻസ്പ്ലാന്റ് ആവശ്യം വരുന്നതെങ്കിൽ അവർക്ക് പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്.
ഓക്കെ,
ഇനി അതല്ല, APL വിഭാഗങ്ങളിലും മറ്റ് വിഭാഗങ്ങളിൽ പെടുന്നവർക്ക് സൗജന്യ നിരക്കിലും ഏറ്റവും വളരെ കുറഞ്ഞ് അവർക്ക് ഇതിൻ്റെ യഥാർത്ഥ ചെലവ് വരുന്ന ചെലവിന് ഈ പറഞ്ഞ ട്രാൻസ്പ്ലാന്റ് ചെയ്തു കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കും. അപ്പോൾ
ഇതാണ് ഈ പദ്ധതിയിൽ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
okay okay sir, thank you, thank you. സാറേ, ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനിൽ നെഫ്രോളജിയോടും അതേ പ്രാധാന്യം ഉണ്ട് യൂറോളജിക്കും. അപ്പോൾ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഇന്നുള്ള നമ്മുടെ ഡോക്ടർ അഭയ് ആനന്ദ് സീനിയർ കൺസൾട്ടൻ്റാണ്. സാറേ, ഇപ്പോൾ ഈ സ്വാപ്പ് ട്രാൻസ്പ്ലാന്റേഷനിൽ യൂറോളജിക്കുള്ള പങ്ക് എന്തൊക്കെയാണ്?
അതായത് 4 സെറ്റ് ഓഫ് ട്രാൻസ്പ്ലാന്റ്സ് അത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്.
ചെയ്തു തീർക്കും വേണ്ട.
അതാണ് അത്, അങ്ങനെയാണ് ഗവൺമെൻറ് റൂൾ ഉള്ളത്. 24 മണിക്കൂറിനുള്ളിൽ 4 സെറ്റ് ഓഫ് ട്രാൻസ്പ്ലാന്റ്. ഒരു സെറ്റ് എന്ന് വെച്ചാൽ ഒരു ഡോണർ റെസിപ്പിയൻറ്റ്. അപ്പം അങ്ങനെ 4 സെറ്റ്, അപ്പോൾ 8 ഓപ്പറേഷൻ വരും ഒരു ദിവസത്തിനുള്ളിൽ. അപ്പോൾ അത് വിദഗ്ധമായ ടീമുണ്ടെങ്കിലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിലേറ്റവും ഫോർവേഡായിട്ടുള്ള ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷൻ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് കീ ഹോൾ ഓപ്പറേഷനാണ് ഡോണർക്ക്, ദാതാവിന് കീ ഹോൾ ഓപ്പറേഷനാണ് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ പെട്ടെന്ന് റിക്കവറിയും വേദന കുറവായിരിക്കും. പിന്നെ അതുമാത്രമല്ല, കിഡ്നി റെസിപ്പിയൻറ്റിന് നമുക്ക് ഏറ്റവും നൂതനമായ റോബോട്ടിക് കിഡ്നി ട്രാൻസ്പ്ലാന്റ് വരെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്തു വരണ്ടേ അല്ലേ?
അപ്പോൾ അത് വളരെ ലോകത്തന്നെ വളരെ വിരലിൽ എണ്ണാവുന്ന മാത്രം കിഡ്നി സെൻറ്റേഴ്സിൽ മാത്രമേ ഈ റോബോട്ടിക് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നുള്ളൂ. അതൊരു സെൻ്ററാണ് ഇവിടെ നമ്മൾ, അത് വളരെ അഭിമാനകരമായ സംഗതിയാണ്.
ചെയ്യുന്നുള്ളൂ.
അത് റോബോട്ടിക് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ആകുമ്പോഴും ഈ പ്രത്യേകിച്ച് പേഷ്യൻസിന് വളരെ വേദന കുറവായിരിക്കും, പെട്ടെന്ന് റിക്കവർ ചെയ്യും. അതൊക്കെയാണ് അതിൻ്റെ advantages.
Okay okay sir, okay, thank you, thank you sir.
അല്ല എങ്ങനെ വരെ കോഴിക്കോട് ആസ്റ്റർ മിംസിൽ ജീവനം എന്നുള്ള ഈ ഒരു പരിപാടിക്ക് ക്ഷണിച്ച് വന്നതിനെ കൊണ്ട് എനിക്ക് കിട്ടിയ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുമ്പോൾ വീട്ടിൽ കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ ഡൊണേറ്റ് ചെയ്യാന്ന് പറയും. ഭാഗ്യത്തിന് ചിലവർക്ക് മാച്ചിങ് ആവും, മാച്ചിങ് ആവാത്തവർ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് അന്തം വിട്ട് നിൽക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ എന്തന്നെ ആയാലും വളരെയധികം ഗുണകരമാവും. വേറൊന്നുമല്ല, സ്വാപ്പ് എന്നുള്ള ഈ ഒരു പരിപാടിയിലൂടെ നിങ്ങൾ വേറെ ഏതെങ്കിലും കുടുംബത്തിൽ ഇതുപോലെ കഷ്ടപ്പെടുന്നവർ തമ്മിൽ തമ്മിൽ മാച്ചാവുമ്പോൾ രണ്ട് പേർക്കും കിഡ്നിയാണ്. അവിടെ ഉണ്ടാവണത് എന്താ അറിയോ? ഒരു ജീവൻ, ഒരു ജീവനെ നമുക്ക് ഈ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ള വലിയൊരു സംഗതിയാണ്. അതുകൊണ്ട് എന്താ അറിയോ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യും. ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.